യെസ്, അങ്ങനെ ചെന്നൈയിൻ FC മറ്റൊരു കളിയും കൂടെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു പരാജയത്തോടെ ഒഫീഷ്യലായിട്ട് ചെന്നൈയിൻ FCയും ISLലെ പ്ലേ ഓഫിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഇനിയും നമ്മുടെ ചെന്നൈയിൻ FCക്കും സാധ്യതകൾ ഇല്ല എന്ന് തന്നെ പറയണം. എന്തായാലും ഒരു 10% സാധ്യത ഉണ്ടായിരുന്നുള്ളൂ, അത് ഈ ഒരു മത്സരത്തോടെ കഴിഞ്ഞ് കിട്ടി. എന്നാലും ഇപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുന്നത് ഉറപ്പായിട്ടും നമ്മുടെ ഓവൻ കോയലിനെ ആയിരിക്കും. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സാണ്. അത് ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ നിങ്ങൾ കേട്ടാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ പോലൊരു ടീമിനെ എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാനങ്ങ് വേറെ ലെവലാക്കും, ആ ഒരു ടീമിനെ എനിക്കും വിജയിപ്പിക്കാൻ അറിയാം, കിരീടങ്ങൾ ഞാനും ഷീൽഡ് അടിക്കും എന്നൊക്കെ ഓവൻ കോയിൽ പറഞ്ഞത് നിങ്ങൾ കേട്ടാണ്. ഓവൻ കോയിൽ അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്, നമ്മൾ കുറച്ച് കാണുമല്ല. ബട്ട് ഒരു ടീമിൽ നിൽക്കാൻ നേരത്ത് അങ്ങനെ പറയാമോ എന്നുള്ളത് പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ജംഷഡ്പൂർ ചെന്നൈയിൻ FCയെക്കാട്ടിൽ മോശം സ്ക്വാഡാണെന്നാണ് ഞാൻ ജംഷഡ്പൂരിൻ്റെ സ്ക്വാഡിനെ കരുതുന്നത്. ആ ഒരു ടീമിനെ വെച്ചാണ് ഒരു ഇന്ത്യൻ പരിശീലകൻ ഈ ഒരു ലെവലിൽ, ഖാലിദ് ജമീൽ എന്ന് പറയുന്ന പരിശീലകൻ ഈ മൂന്നാം സ്ഥാനത്ത് എത്തിച്ചത്. വേണമെങ്കിൽ അവർക്ക് രണ്ടാം സ്ഥാനത്തേക്കും കയറാവുന്നൊരവസ്ഥയാണ്. സോ നിങ്ങളൊന്ന് ആലോചിക്കുക അത്. എന്തായാലും നമ്മൾ ഇതാണ് പറയാൻ വന്നത്. അതായത് ഓവൻ കോയിൽ മറ്റൊരു മാച്ച് കൂടി പരാജയപ്പെട്ട് പുറത്തേക്ക് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്റ്റിൽ മാച്ച് തോറ്റുള്ള ഫ്രസ്ട്രേഷനൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ചീമാച്ചുക്കൂനൊക്കെ ഒരു നല്ല അവസരം കിട്ടിയത് അദ്ദേഹം അത് പാഴാക്കി എന്ന് തന്നെ പറയാം. എന്തായാലും ചീമാച്ചുക്കു ഈ ഒരു സീസണിൽ വലിയൊരു ദുരന്തം തന്നെയായിട്ട് മാറിയിരിക്കുകയാണ്.